അനധികൃതമായി വീട്ടിൽ സൂക്ഷിച്ച അൻപത് ലിറ്റർ മദ്യവുമായി ഓട്ടോ ഡ്രൈവറെ തൃശൂർ എക്സൈസ് സംഘം പിടികൂടി.
ഒളരി പുതൂർക്കര സ്വദേശി വടക്കുംപറമ്പിൽ ഷിബുവാണ് എക്സൈസിന്റെ പിടിയിലായത്. അര ലിറ്ററിന്റെ നൂറ് കുപ്പികളടങ്ങിയ വൻ മദ്യശേഖരമാണ് ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. ഡ്രൈ ഡേയ്ക്കും അതിഥി തൊഴിലാളികൾക്കും ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതിനായിരുന്നു മദ്യം വാങ്ങി സൂക്ഷിച്ചതെന്ന് ഇയാൾ എക്സൈസ് സംഘത്തിന് മൊഴി നൽകി. ഘട്ടം ഘട്ടമായി ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വരികയായിരുന്നുവെന്നും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യശേഖരം പിടികൂടിയതെന്നും Thrissur Range Assistant Excise Inspector K C Ananthan പറഞ്ഞു.
നമുക്ക് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതുക്കരദേശം വടക്കുംപറമ്പിൽ വീട്ടിൽ ശ്രീനിവാസൻ മകൻ ഷിബു, നാൽപ്പത്തിമൂന്ന് വയസ്സായ ആളെ ഒരു അമ്പത് കുപ്പി മദ്യമായിട്ട് പിടിച്ചിട്ടുള്ളതാണ്. നമുക്കത് പലപ്പോഴായിട്ട് രഹസ്യ വിവരങ്ങൾ കിട്ടിയിരുന്നു. അപ്പോൾ നിരന്തരമായിട്ട് ഇദ്ദേഹത്തിന് പിന്നാലെ തന്നെ നമ്മൾ പോയിരുന്നു. അങ്ങനെയാണ് ഇന്നത് പരിപൂർണതയിലേക്ക് എത്തിയത്. രാവിലെ വൈകിട്ട് അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് സാധനം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. ആള് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഓട്ടോറിക്ഷ ഓടിക്കും. അതിൻ്റെ ഇടയിൽ സ്ഥിരമായിട്ട് കെ എസ് ബി സി ഷോറൂമുകളിൽ നിന്ന് സ്ഥിരമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മദ്യം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അതായത് ദിവസം ഒരു ആറ് ലിറ്റർ വീതം മേടിച്ച് പല ബീവറേജ് ഷോപ്പിൽ നിന്ന് അതിട്ട് മേടിച്ച് സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ മുടക്ക് ദിവസങ്ങളിൽ അത് കൂടുതൽ വിൽപ്പന നടത്താൻ പറ്റും. പിന്നെ രാവിലെയും നേരത്തെ വിൽപ്പന നടത്തും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
Excise Commissioner Squad Preventive Officer Mujeeb Rahman, V Thoufeeq, Bineesh Tomy, V K Sreejith, Arunkumar എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. T C V Thrissur.